4 2/6 ഹരിക്കണം 1 2/6-ന്റെ വില കാണുക. ഇത് നമുക്ക് കുറച്ച് ചുരുക്കി എഴുതാം. ഈ 4 അതുപോലെ ഇട്ടിട്ട് ഈ 2/6 2 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 1 2 2 3 2 6 4 1/3 ഹരിക്കണം. അതുപോലെ എവിടെയും ചെയ്യുക, 1 അതുപോലെ ഇട്ടിട്ട് 2ഉം 6ഉം കൂടി 2 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 1 2 2 3 2 6. ഇപ്പോൾ 4 1/3 ഹരിക്കണം 1 1/3. ഇനി നമ്മൾ മിശ്ര ഭിന്നത്തിനെ മാറ്റുക. അതിനായിട്ട് 4 ഗുണിക്കണം 3 ചെയ്യുക, 4 3 12, എന്നിട്ട് 1 കൂട്ടുക, 12 1 13/3 ഹരിക്കണം. അതുപോലെ എവിടെയും ചെയ്യുക, 1നെ 3 കൊണ്ട് ഗുണിക്കുക, 1 × 3 3, ഈ 1 കൂട്ടുക, 3 1 4/3, 4/3. 13/3 അതുപോലെ ഇടുക. ഹരിക്കുക എന്നുള്ളതിന് പകരം ഗുണിക്കുക എന്നിട്ടിട്ട് ഇതിൻ്റെ റെസിപ്രോക്കൽ ഇടുക, ഇതിൻ്റെ വിക്രമം, അതായത് അംശവും ഛേദവും പരസ്പരം മാറ്റി എഴുതുക. 3/4. നമുക്കിതിൽ വെട്ടിച്ചുരുക്കാൻ പറ്റുന്ന വെട്ടിച്ചുരുക്കാം. ഈ 3ഉം 3ഉം വെട്ടിക്കളയാം. ബാക്കി അംശം 13 ബൈ ഛേദം 4. ഇവിടെ ന്യൂമറേറ്റർ വലുതാണ് ഡിനോമിനേറ്ററിനേക്കാൾ, അംശം ഛേദത്തിനേക്കാൾ വലുതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം, മിശ്ര ഭിന്നാക്കാം. 13-ൽ 4 എത്ര തവണയാണ്? 3 4 12. ശിഷ്ടം ഇവിടെ 1 വരും, അത് അംശമായിട്ട് എഴുതുക, ഛേദം 4. ഉത്തരം 3 1/4.